ഇരുപത്തിനാല് മണിക്കൂർ ദേശീയ പണിമുടക്ക് ആരംഭിച്ചു. അവശ്യ സർവീസുകൾ ഒഴിവാക്കി. കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾക്കെതിരെ സംയുക്ത ട്രേഡ് യൂണിയൻ സമിതി പ്രഖ്യാപിച്ച പണിമുടക്ക് ആരംഭിച്ചു. ഇരുപത്തിനാല് മണിക്കൂർ സമയത്തേക്കാണ് പണിമുടക്ക്. അർദ്ധരാത്രി ആരംഭിച്ച പണിമുടക്ക് ഇന്ന് പന്ത്രണ്ട് മണിവരെ തുടരും. അവശ്യ സർവീസുകളെ പ്രതിഷേധത്തിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. സ്വകാര്യ വാഹനങ്ങൾ തടയില്ലെന്ന് സംയുക്ത ട്രേഡ് യൂണിയൻ സമിതി അറിയിച്ചു. കേന്ദ്രത്തിന്റെ പുതിയ തൊഴിൽ കോഡുകളിൽ പ്രതിഷേധിച്ചാണ് പണിമുടക്ക്. യു എസും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാര കരാറിലും പ്രതിഷേധമുണ്ട്. രാജ്യത്തെ കർഷക സംഘടനകളും പ്രതിഷേധിക്കും. ലേബർ കോഡുകൾ പിൻവലിക്കുക, മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി പുനഃസ്ഥാപിക്കുക, കാർഷിക വിരുദ്ധ നിയമങ്ങൾ പിൻവലിക്കുക, വൈദ്യുതി നിയമ ഭേദഗതി പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങളുമായാണ് പണിമുടക്ക് നടക്കുക. ഡൽഹി അടക്കമുള്ള ഉത്തരേന്ത്യൻ നഗരങ്ങളിലും സംസ്ഥാനങ്ങളിലും പണിമുടക്ക് ആദ്യ മണിക്കൂറുകളിൽ സാരമായി ബാധിച്ചിട്ടില്ല. കേരളത്തിൽ കെ എസ് ആർ ടി സിയും സ്വകാര്യ ബസ്സുകളും പണിമുടക്കിന്റെ ഭാഗമായിട്ടുണ്ട്. പണിമുടക്കിനെ നേരിടാൻ സംസ്ഥാന സർക്കാർ ഡയസ് നോൺ പ്രഖ്യാപിച്ചു. പണിമുടക്കുന്നവർക്ക് ഇന്നത്തെ ശമ്പളം ലഭിക്കുകയില്ല. ഓട്ടോ ടാക്സി തൊഴിലാളികളും പ്രതിഷേധത്തിന്റെ ഭാഗമാണ്. മൂന്ന് ബാങ്കിംഗ് സംഘടനകളും പണിമുടക്കിൽ പങ്കെടുക്കുന്നുണ്ട്. കേരള, എം ജി, കാലിക്കറ്റ് സർവകലാശാലകൾ നിശ്ചയിച്ചിരുന്ന പരീക്ഷകൾ മാറ്റിവെച്ചു. ശബരിമല മാരാമൺ കൺവെൻഷൻ പങ്കെടുക്കുന്നവരും പണിമുടക്കിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. കേന്ദ്ര നയങ്ങൾക്കെതിരെ സംസ്ഥാന കർഷക, അധ്യാപക, സർക്കാർ service, K S E B സംഘടനകളും പ്രതിഷേധിക്കും. C I T U, I A T U C, I N T U C തുടങ്ങിയ സംഘടനകൾ ദേശീയ പണിമുടക്കിന്റെ ഭാഗമാകുന്നുണ്ട്. യൂണിയനുകളുടെ നേതൃത്വത്തിൽ ജില്ലാ ആസ്ഥാനങ്ങളിൽ പ്രകടനങ്ങളും യോഗങ്ങളും നടത്തും. I N T U C കേരളത്തിൽ പ്രത്യേകം പണിമുടക്കും. ബി എം എസ് ഒഴികെയുള്ള പത്ത് ട്രേഡ് യൂണിയനുകളാണ് പണിമുടക്കുന്നത്. ബി ജെ പി അനുകൂല സംഘടനകൾ പണിമുടക്കിന്റെ ഭാഗമാകില്ല. Purple Media News, Kollam.